ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ചെയ്യുന്നത്. വളരെ സാഹസികമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് ഒക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് ഈ ഒരു സമയത്ത് നിങ്ങൾ തികച്ചും ഒറ്റപ്പെട്ട് പോയി എങ്കിലും നിങ്ങൾ കൂടുതലായിട്ട് ബോൾഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൂടുതലും നിങ്ങളുടെ കരിയറിലേക്കോ അല്ലെങ്കിൽ ലൈഫിലേക്കോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നൊരു സമയമാണ്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അവഗണിക്കാൻ തുടങ്ങിയ ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണെ കൂടുതലായിട്ട് മനസ്സിലാക്കാനും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ആഴം ആ എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ രണ്ടുപേര് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. മേ ബി ഇത് യൂണിവേഴ്സൽ ഡിസിഷൻ ആയിരിക്കാം. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് ജേണിയിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിക്കേണ്ടതായിട്ടുള്ളതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടും ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഫ്യൂച്ചറിൽ മാറുന്നതായിരിക്കും. ഓക്കെ, കൂടുതലായിട്ട് ഈ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് യെസ്, ഒരുപാട് പ്രോബ്ലംസ് നിങ്ങൾ ഇതിനോടകം തന്നെ ഈ റിലേഷൻഷിപ്പിൽ നേരിട്ടിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ ഇത് ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തതായിട്ടോ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്തതായിട്ടോ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. വളരെ കുറച്ച് പേർക്ക് ഒരുപാട് റിസ്കുകൾ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് വീണ്ടും കാണുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു മിറാക്കിൾ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ ഇനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെന്റിൽ ഒരുപാട് അതാ മിറാക്കിൾസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു പ്ലഷർ മൊമെന്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം, നിങ്ങൾ എന്തോ ഒരു കാര്യം മനസ്സിൽ കൂടുതലായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ഒരു ഫലം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. റെയിൻബോസ് ആയിട്ടായിരിക്കാം, വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിരിക്കാം, ഇലവൻ ഇലവൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ ആയിരിക്കാം നിങ്ങൾ കാണുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്താണോ ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ അതിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഫ്രീഡം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു സക്സസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറേജ് ആണ് നിങ്ങൾക്ക്, ആ ഒരു കറേജ് നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ മേ ബി നിങ്ങൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഓവറോൾ എനർജി നമുക്ക് മനസ്സിലാവുന്നത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Okay, be bold and make the first move. Okay, നിങ്ങൾ ഒരുപാട് ബോൾഡ് ആവേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ആക്ഷൻസ് ഒക്കെ എടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. What do you need to release? Okay, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയത് അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുന്നുണ്ടാവാം. ഒത്തിരി അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്ന ഒരു നിമിഷമായിരിക്കാം. ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിരിക്കാം. പക്ഷെ അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ റിലീസ് ചെയ്യേണ്ട ഒരു സമയമാണ് ഇത് എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Step out of your comfort zone. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്. ആ ഒരു സങ്കടത്തിൽ നിങ്ങൾക്ക് ലൈഫിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോയത് ഓർത്ത് ഒക്കെ നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടാവാം. ആ ഒരു സോണിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. And luck is on your side. ഇപ്പോൾ ഭാഗ്യം നിങ്ങളുടെ സൈഡിലാണ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്താഗ്രഹിച്ചാലും അത് നേടിയെടുക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ഫുൾഫിൽമെന്റിന്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ പോസിറ്റീവായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതായത് അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക.
കാരണം നെഗറ്റീവായിട്ടാണ് നിങ്ങളെ തിങ്ക് ചെയ്യുന്നതെങ്കിൽ ആ നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരും. അത് നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. എന്ത് കാര്യങ്ങളാണ് ലൈഫിൽ സംഭവിച്ചു പോയതെങ്കിലും ചിന്തകളിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും അത് പോസിറ്റീവായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നിങ്ങൾ നേടിയെടുക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. Okay, I want to see you, I think about you day and night. Okay, ഓരോ ദിവസങ്ങളിലും രാത്രികളിലും ഒക്കെയും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ അവരൊരുപാട് ആഗ്രഹിക്കുന്നുമുണ്ട്. And I am so restless, can't do anything without you. Okay, അവരിപ്പോൾ ഒരുപാട് റെസ്റ്റ്ലെസ്സിലാണ്. അതുപോലെ തന്നെ അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പോലും കഴിയുന്നില്ല നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തത് കാരണം. Okay, I want to tell you so many things. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. And I really want to be with you, but I just don't know how we are going to make this work. Okay, ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു മൊമെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോലും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് പോസിബിൾ ആക്കേണ്ടത് എന്നവർക്ക് അറിയുന്നില്ല. Okay, and I miss you. Okay, അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. And I want to communicate with you. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്.